കണ്ണൂർ മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാഷ്ട്രീയ കളിയെന്ന് കെഎസ്‌യു. കെഎസ്‌യു നേതാക്കൾ കണ്ണൂർ ഡിഡിഇയെ ഉപരോധിച്ചു.
അത് ഉൾക്കൊള്ളാൻ നിങ്ങൾക്ക് പ്രയാസമുണ്ടോ?
നിങ്ങൾക്ക് പേഴ്സണലി സംസാരിക്കുന്നത് കുടുംബകാര്യമാണോ? ഇതെന്ത് കുടുംബകാര്യ പേഴ്സണലി സംസാരിക്കാൻ?
പാർട്ടി ഓഫീസ്
ഇത് ഔദ്യോഗികമായി ഇവിടെ ചർച്ച ചെയ്ത് തീരുമാനമാകുമ്പോ
സംസാരിക്കുന്നതാണല്ലേ?
ഉദ്യോഗസ്ഥർ
ഡിഡിഇ ഓഫീസ് ജീവനക്കാരും കെഎസ്‌യു നേതാക്കളും തമ്മിൽ വാക്കേറ്റം നടന്നു. ഇതര സംസ്ഥാനക്കാരായ എസ്എഫ്ഐക്കാരെ മുദ്രാവാക്യം വിളിയോടെ സ്കൂളിനകത്തേക്ക് പ്രവേശിപ്പിച്ചത് ചട്ടലംഘനം. ഇതിനെതിരെ പരാതി കൊടുത്ത് 10 ദിവസമായിട്ടും നടപടി ഉണ്ടായില്ലെന്ന് കെഎസ്‌യു നേതാക്കൾ പറഞ്ഞു. കെഎസ്‌യു ജില്ലാ പ്രസിഡന്റ് എം.സി. അതുൽ, സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി, ഹരികൃഷ്ണൻ പാളാട് തുടങ്ങിയവരുടെ നേതൃത്വത്തിലായിരുന്നു ഉപരോധം.
പിടിക്കൊന്നും വേണ്ട. വാങ്ങിയില്ല.
ഇത് നിങ്ങൾക്കാണ് ദോഷം ചെയ്യും. ഒരു സംശയം വേണ്ട, നിങ്ങൾക്ക് ദോഷം ചെയ്യും. ഈ പോലീസ് നിൽക്കൂല.
നിങ്ങൾ പ്രശ്നം ഉണ്ടാക്കല്ലേ.
നിങ്ങളാണ് ഇത് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇതുവരെ പ്രശ്നം ഇവിടെ ഉണ്ടായിട്ടില്ല.
നിങ്ങൾ പറയുന്നത്
ആര് പറഞ്ഞു? നമ്മളെ പുറത്തേക്ക് ആളാ.
നിങ്ങൾ പറഞ്ഞു.
ഗുജറാത്തിൽ നിന്ന് ആൾക്കാർ സ്കൂളിൽ പ്രവേശിച്ചിട്ടില്ലേ?
നിങ്ങൾ ഇവരോട് പുറത്ത് മാന്യമായി സംസാരിച്ചാൽ പോയിക്കോളാം. ഇവരെന്താ?
എന്തിനാണ് ഇവിടെ അലമ്പുണ്ടാക്കുന്നത്?
ഇവരോട് പുറത്താൻ പറ. ഞാൻ
ആരും
കാണിക്കുന്നതാണില്ലേ? നിങ്ങൾ സംസാരിക്കില്ല. ഇതെന്താ?
തൽക്കാലം അവർ പുറത്ത്.